മറിഞ്ഞട വീഴും.
വീട്ടിൽ ഈ വീഡിയോ കാണിച്ചു കൊടുത്തപ്പോ എന്തായിരുന്നു ഫസ്റ്റ് റിയാക്ഷൻ?
വീട്ടിലാദ്യം പറഞ്ഞ് വീട്ടിൽ കാണുന്നില്ല. മറ്റേത് ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫോണിൽ കളിച്ച് ഉറങ്ങിയൊക്കെ ഇരിക്കുന്നത്.
ആ.
ഇതിൻ്റെ പുറകിലായപ്പോൾ വീട്ടിൽ ഞാനില്ല, ഫുൾ തിരക്ക്.
ആ. ആ.
എന്നുവെച്ചാൽ ഇതിനകത്ത് ഓരോ ആൾക്കാരൊക്കെ എന്നെ കാണാത്തോണ്ട് വിളിക്കുകയൊക്കെ ചെയ്യും.
ഉം.
ഞാൻ ഇതിൻ്റെ പുറകത്തങ്ങ് നിൽക്കുക.
ഉം.
സംഭവം എങ്ങനെയും സെറ്റാക്കണം.
ഉം.
എന്നാ അത്രയും നമുക്ക് ഞാൻ കഷ്ട കഷ്ടപ്പെട്ടെടുത്താണ്, നല്ലോണം കഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഇവർക്കായാലും ഇടിയും കൊണ്ട് എനിക്കും കൊണ്ട് ഇവർക്കും കൊണ്ട്, അതുപോലെ തന്നെ ട്രെയിനിങ്ങും ചെയ്ത്
നല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വണ്ടി എറിയുമ്പോഴത്തേക്കിന് ഇവന് ബാലൻസ് കിട്ടത്തില്ല, ഇവൻ ഇങ്ങനെ ഇതായി പോകും.
ഉം.
പിന്നെ നമ്മൾ ബാക്കിൽ നിന്ന് സൈഡിൽ നിന്ന് കാല് വെച്ചിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ മാറ്റി ഷോട്ട് എടുക്കുന്നത്. അങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. അവൻ കുറേ ചെയ്യുമ്പോൾ മറിഞ്ഞു മറിഞ്ഞ് അങ്ങ് വീഴും, നിൽക്കാൻ പറ്റത്തില്ല,
ഉം.
രണ്ട് കൈ ഒരുമിച്ച് ഇരുന്നുകൊണ്ട് ചെയ്യാൻ
ഇങ്ങനെ നമ്മൾ
പറ്റത്തില്ല പറ്റത്തില്ല.
പറ്റത്തില്ല.
സ്പീഡിന് സ്പീഡിന് എനിക്ക് ഇടിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ അവൻ നമ്മള് ആ പിന്നെ നമ്മൾ പറയും ആദ്യത്തെ ഷോട്ടിനകത്ത് പിന്നെ പിന്നെ ഇവൻ ചെയ്ത് ചെയ്ത് വന്നപ്പോഴേ പിന്നെ അവൻ ബാലൻസ് ചെയ്തത്
ബാലൻസ്.
ബാലൻസ് ചെയ്ത് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് പതുക്കെ പതുക്കെ ചെയ്ത് പതുക്കെ മെല്ലെ സ്പീഡ് ഇങ്ങനെ കൂട്ടും.
കുറേ സെറ്റപ്പായിട്ട് ചെയ്തെടുത്തത് ചെയ്ത് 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 കറക്റ്റായി.
ഉം.
ഇങ്ങനെ സ്പീഡ് കൂട്ടുന്ന സമയത്ത് ഇവന്മാർ വീഡിയോ എടുക്കും.
ഉം.
അങ്ങനെയാണ്
അപ്പൊ ഇപ്പൊ ദിലീപ് പറഞ്ഞ് അവനെ ട്രെയിൻ ചെയ്യിക്കാം, എന്നിട്ട് ഇവർക്ക് പ്രത്യേകത ഉണ്ടല്ലോ അതിന് വിടാ, അതിന് പറ്റും
ഉം. ആ. ആ.
പുറത്തൊക്കെ
സെറ്റാവും,
അവന് ആഗ്രഹം ഉണ്ടത്.
പോയി
പോകുന്നുണ്ട് അല്ലേ?
നല്ല നല്ല പ്രാക്ടീസ് കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടാന്ന് പറഞ്ഞു.
യൂറോപ്യൻ കൺട്രീസിലൊക്കെ കളിക്കാൻ പോണം.
ഓ.
അവൻ ഭാവിയിൽ അവിടെ എവിടെയെങ്കിലും എത്തിപ്പെട്ട് പോ.
ഞാൻ സ്പോർട്സിനകത്ത് അങ്ങനെ ഒരു കൊടുത്തിട്ടില്ല, ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടൊന്നുമില്ല.
ആ.
എന്താ ഇതുപോലെ എൻ്റെ ഒരു യൂട്യൂബിനകത്ത് ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മുടെ കിക്ക് ആൻഡ് സ്ലൈഡ്, നമ്മുടെ നമ്മുടെ റിലേറ്റീവിൻ്റെ തന്നെ. അതിനകത്ത് നമ്മളെല്ലാം പാടുക. അതിനകത്ത് ഇതുപോലെ വീഡിയോ ചെയ്തപ്പം ഈ ഇനാഗുറേഷൻ സമയത്ത് ഞാനൊരു ഇങ്ങനെ ബോൾ ഇങ്ങനെ തട്ടി ഗോൾ അടിക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ഉം. ആ ആ ആ.
അത് യൂട്യൂബിനകത്ത് ഇട്ടപ്പം തന്നെ എത്ര മൂന്ന് മില്യൺ മൂന്ന് മില്യൺ ഒറ്റയടിക്ക് കയറി.
മൂന്ന് മില്യൺ കഴിഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ജസ്റ്റ് ഒന്ന് തട്ടിയുള്ളൂ, അത്ര കൈക്കല്ല പവറാ, ഭയങ്കര സ്പീഡ്
ജസ്റ്റ് ഞാൻ എൻ്റെ ഞാൻ ജസ്റ്റ് തട്ടി, ഞങ്ങളുടെ നാട്ടിൽ എം എൽ എ എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാരും ഉണ്ടായിരുന്നു.
ഇങ്ങനെ ഇനാഗുറേഷൻ സമയത്ത് കിക്ക് ഓഫ് ചെയ്യാനായിരുന്നു.
ആ.
അപ്പോൾ അത് തട്ടി. ഈ സോപ്പി ഫുട്ബോൾ എന്ന് വെച്ചാൽ ഇവിടെ ഒരെണ്ണമുണ്ട്, കാക്കനാടുണ്ട്.
ആ. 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 ആ.
പിന്നെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ സോപ്പി ഫുട്ബോൾ ടർഫാണത്.
ഉം.
അപ്പോൾ ആ വീ അങ്ങനെ ജസ്റ്റ് ഗോൾ അടിച്ചപ്പോൾ അത് കയറി.
ഉം.
അത് വീഡിയോ കണ്ട് ഫുള്ള് അത് ത്രീ മില്യൺ വ്യൂസ് യൂട്യൂബിനകത്തുണ്ടായിരുന്നു.
എന്റെ ഒരു തട്ടലിന് പോലും മൂന്ന് മില്യൺ വ്യൂസ് ആണ്.
അപ്പോൾ എല്ലാവരും ആ അപ്പോൾ എല്ലാവരും പറയും ഫുട്ബോൾ നോക്കിക്കൂടെ, ഇങ്ങനെയൊക്കെ വീൽ ചെയറിനകത്ത് ഫുട്ബോൾ കളിക്കുന്നവരുണ്ട്, ക്രിക്കറ്റ് കളിക്കുന്നവരുണ്ട്.
ഉം.
പക്ഷേ സ്പോർട്സിനകത്തൊന്നും അങ്ങനെ കയറിയിട്ടൊന്നുമില്ല.
ഉം. ഉം.
ഇപ്പം ബോക്സിങ് ആകുമ്പോൾ നല്ല ഇടി കൊള്ളാലോ.
നല്ലിടി ഉറങ്ങും.
എത്ര ഇടി കൊണ്ടിട്ടുണ്ട്? ഓരോന്ന് ഓരോരുത്തരെ എണ്ണി പറ.
ആ പറ പറ.
എനിക്ക് നല്ലിടിയാന്നുണ്ടെങ്കിൽ മൂന്നെണ്ണമെങ്കിലും കൊണ്ടുവരണം നല്ലിടി.
എനിക്ക് ഇവിടെ ഒരെണ്ണം കണ്ട്,
കാരണം വെച്ചാൽ മൂക്കിന് ആദ്യം ഒരെണ്ണം കിട്ടി,
ആ.
പിന്നെ വയറ് വയറ്റത്ത്
പിന്നെ വയറ്റിന് ഒരെണ്ണം
ആദ്യം
ഒരെണ്ണം കിട്ടി.
കിട്ടി ചെയ്യുന്നത്.
നമ്മളെ ഗാർഡില്ലാതാ ചെയ്യിക്കുന്നത് ആദ്യം പ്രാക്ടീസ്. ആദ്യം വെറുതെ വണ്ടി എറിയിക്കും കൈ വെറും കയ്യിൽ ഗാർഡിനകത്ത്.
ആ.
പിന്നെ നമ്മൾ ഗ്ലൗസ് ഒക്കെ ഇട്ട്
എന്നിട്ട് പിന്നെ നമ്മളെ ഇത് ബാൻഡേജ് ചുറ്റിയിട്ട് പിന്നെ പിന്നെ ലാസ്റ്റേ ഗ്ലൗ വരുത്തുള്ളൂ.
ആ.
പക്ഷേ ഗ്ലൗ ഇട്ടിടിക്കുമ്പോഴാണ് ഭയങ്കര നമ്മളെ തല ഫുള്ളങ്ങ് ഇളകും. അത്
ഉം.
ഇവർക്ക് പേ ഇല്ല, ഇവര് വീട് സംഭവം എന്ന് വെച്ചാൽ പറയുന്നത് വെച്ചാൽ വീഡിയോ എടുക്കും, ഇടി
ഭയങ്കര നമ്മൾ ഒരു ടേക്ക് എടുക്കുമ്പോൾ
ഉം.
കൊള്ളുന്ന വീഡിയോ എടുക്കുമ്പോൾ ഒരു സെക്കൻഡ് നമ്മൾ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ തന്നെ എന്നെ നോക്കും.
ഉം. ഉം.
അപ്പോഴത്തേക്ക് ഇത് കിട്ടത്തില്ല.
അപ്പോഴത്തേനും ആ ഷോട്ട് പോയി. ആ ഷോട്ട് ആ ഇടി വെറുതെ കിട്ടും.
എന്നുവെച്ചാൽ ചുമ്മാ ഇവർക്കങ്ങ് പേടിയാ, ഇത് വരുമ്പോഴത്തേക്കങ്ങ് മാറിക്കൊടുക്കും. ഞാൻ പറയാം അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല, ഇത് നല്ല
ഉം.
നമ്മള് ഇടി കൊള്ളണം.
നിങ്ങളൊരു ഇടി മേടിയിരി, ഇതിനകത്ത് എന്ത് പ്രശ്നം വന്നാലും നമ്മൾ കിട്ടി, ഒരു കുഴപ്പം മരിച്ചൊന്നും പോകത്തില്ല, നിങ്ങളൊരു ഇടി കൊള്ളു ഇടി കൊള്ളു.
ഉം.
അപ്പൊ ഇവർക്ക് പേടി, അത് കിട്ടിയോ അതിങ്ങനെ
ഉം.
അപ്പൊ ആ
പോരെ. അവ എന്നിട്ട് പറയും അതിങ്ങനെ ഇടിച്ചിട്ട് ഇവിടെ സ്ലോ മോഷൻ ആക്കിയാ പോരെ. ഞാൻ പറയും വേണ്ട ഇടി കൊള്ളു എന്നൊക്കെ പറയും.
ആ കിട്ടിയ കിട്ടിയ പിന്നെ കിട്ടിയപ്പോ മനസ്സിലായി എന്താ അത്.
ഒറിജിനാലിറ്റി വേണം എനിക്കെന്ന്.
അല്ല ഇവരെക്കാട്ടി ആദ്യം ഞാൻ എനിക്ക് ഇടിയുണ്ടേ.
അവസാനം അവസാനം ദിലീപിന്റെ ഒരെണ്ണം കിട്ടി.
ഒറ്റയിടി ഒറ്റയിടി.
അപ്പൊ
അതുകൊണ്ട് എന്നുവെച്ചാ എന്നാ എന്നാലല്ലേ പെർഫെക്റ്റ് കിട്ടത്തുള്ളൂ.
സമാധാനമായി.
വെറുതെ
അതാ നമ്മളെ ഒറിജിനലായിട്ട്
ഡയറക്ടറാന്നുള്ള ആ ഒരു കൺസിഡറേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഒരു ഇതുമില്ലായിരുന്നു. പക്ഷെ ഇവന് ഈ വീഡിയോയുടെ കാര്യം പറ കൺസെപ്റ്റ് പറഞ്ഞപ്പം തന്നെ ഇവൻ പറഞ്ഞ കാര്യം, എൻ്റെ കരിയറിൽ ഞാൻ ചെയ്യാൻ പോകുന്ന ഏറ്റവും നല്ല വീഡിയോ ആയിരിക്കും,
ഒരു ബ്രാൻഡ് എങ്ങനെ
ആണാണ് ആ ശരി ശരി ശരി.
അതുകൊണ്ട് നിങ്ങൾക്ക് എഫക്റ്റ് എടുത്ത് ഇങ്ങനെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് എനിക്ക് ബോക്സിങ്ങിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല. ഞാൻ പറഞ്ഞു, നമ്മുടെ സുഹൃത്താണല്ലോ ഈ ദിലീപ്. അപ്പോൾ ഞാൻ ദിലീപിൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യം പറഞ്ഞു. ദിലീപ് പറഞ്ഞു ഞാൻ വരാം, കുഴപ്പമില്ല ബ്രോ, ഞാൻ വരാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് അലിഫിലേക്ക് ഞങ്ങൾ ആ ജിമ്മിലോട്ട് വരുന്നത്. അപ്പോഴത്തേക്ക് പിന്നെ ദിലീപിൻ്റെ പിന്നെ നൗഷർ വന്നു, പിന്നെ ഈ ശ്രീനാഥ് വന്നു, പിന്നെ രാഹുൽ വന്നു. അപ്പോഴത്തേക്കും മൊത്തത്തിൽ പ്രൊഫഷണൽ ബോക്സേഴ്സ് ആയപ്പോഴത്തേക്ക്
പിന്നെ പിന്നെ പ്രൊഫഷണലായി.
എല്ലാ സ- എല്ലാ സായി പ്ലേസ്
അപ്പൊ എനിക്ക് തന്നെ ഒരു പേടി, പേടിന്ന് വെച്ചാൽ ഉണ്ടല്ലോ, അവര് പ്രൊഫഷണൽ ആൾക്കാർ, നമ്മള്
നമ്മള്
നമ്മളെ നമ്മളെ വീഡിയോ.
വീഡിയോ ക്രിയേറ്റർ എന്ന് വെച്ചാൽ നമ്മള് വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് വിളിക്കുന്നത്.
ഇതിനു വേണ്ടിയിട്ട് അഭിനയിക്കും.
അപ്പൊ ഇതെന്താവും പേടിയുണ്ടായിരുന്നു.
ആ, അപ്പൊ അവരുടെ പ്രൊഫഷൻ ആണല്ലോ അത്. അപ്പൊ ആ ഒരു പേടി ഞങ്ങൾക്ക് തുടക്കം. പക്ഷേ അത് ഇടി കിട്ടിയപ്പം പേടി കുറെ കുറെ മാറിയെങ്കിലും ഇടി കോനെ കിട്ടിക്കൊണ്ടേയിരുന്നു.
ആ
പിന്നെ പിന്നെ ശീലമായി.
ആലിഫിന്റെ അനിയനാണ് ആള്, പക്ഷെ മിണ്ടില്ല കേട്ടോ, സംസാരിക്കാൻ ഭയങ്കര നാണാണ്. ആലിഫ് തന്നെ പറയും അനിയനെ പറ്റി.
അവന് ഫൈസാൻ എന്ന പേര്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇനി എട്ടിലോട്ടാണ്, എക്സാം ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ഉം. ഉം. ആ
ഇവനാണ് ഞങ്ങൾക്ക് ബിഹൈൻഡ് സീനൊക്കെ എടുത്തന്നെ യൂട്യൂബിനകത്ത് ഇടാൻ വേണ്ടി.
എടുത്തന്നത്
ആ
ആ
എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ, ഇങ്ങനെ കിക്ക് ചെയ്യണം അങ്ങനെയൊക്കെ?
അവൻ അവനറിയാം എൻ്റെ ചെറുപ്പം മുതലുള്ള വീഡിയോയും ഫോട്ടോസും അവൻ എടുക്കും.
ഉം.
അവനായാലും എൻ്റെ പെങ്ങളായാലും എടുക്കും.
ഉം.
അതുകൊണ്ട് അവനറിയാം ഞാൻ എങ്ങനത്തെ രീതിയിൽ ഉദ്ദേശിക്കുന്നത്, എൻ്റെ ഏത് ആംഗിളാന്നൊക്കെ അവനറിയാം.
ഉം.
അപ്പം
അവൻ നല്ലൊരു
കറക്റ്റ് ആയിട്ടാ.
അവൻ ഫോട്ടോഗ്രാഫർ.
ഫോട്ടോഗ്രാഫറാ.
അവന് അവൻ ഇവന്മാർ കൂട്ടുകാർക്കൊക്കെ അവന് ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. ആള് ബോക്സിങ്ങിനെ കുറിച്ച് അറിയാം, ഞാൻ അതാ ചോദിച്ചത്. ആള് ബോക്സ്
ആ അവന് ബോക്സിങ് ചെയ്യണമെന്നൊക്കെ. അവൻ ഫുട്ബോൾ കളിക്കും, അവൻ നല്ലോണം
ആ അത് തന്നെ.
ആ ഉം.
ഫുട്ബോൾ കളിക്കും. അവനിപ്പം എന്താ പറയുക,
അല്ല, ഇവൻ ബോക്സറാന്നല്ലേ പറഞ്ഞത്?
അല്ല, ബോക്സിങ്
ബോക്സിങ് ചെയ്
ബോക്സിങ് ഇവിടെ ചെയ്തായിരുന്നു,
അവിടെ ചെയ്ത് അവിടെ വന്നപ്പോ ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഭയങ്കര പഠിക്കണമെന്ന് പറഞ്ഞ് ഇപ്പൊ നിക്കുവാ ആള്.
പഠിക്കണം നിൽക്കുക.
ഓ, അങ്ങനെയാണോ
ആ,
ആ അങ്ങനെ
ആ
പറഞ്ഞത്?
നമ്മുടെ കൂടെ വീഡിയോ പിടിക്കുന്നതെല്ലാം നമ്മുടെ കൂടെ
ഇതിനകത്ത്
ആ
ഉണ്ടായിരുന്നു.
ബോക്സിങ് ആദ്യം പഠിച്ചത് അച്ചു, അത് അജ്മലാണ്.
ഉം, ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
പണ്ട് തൊട്ടേ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിർത്തിയത് ഏതായാലും പോലീസിൻ്റെ ഒക്കെ ഫിസിക്കലി അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ആർമിയുടെ
ഞങ്ങൾ ട്രെയിനിങ് അക്കാഡമി ഉണ്ടല്ലോ, അത് കരുന നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം. നിങ്ങളാണല്ലേ ആലിഫിന്റെ കൂടെ മണാലിക്ക് പോയ ആൾക്കാര്?
ആ യെസ്, അയ്യോ
ആ
ഇനി ഞങ്ങള്
മണാലി.
മണാലി ട്രിപ്പിനെ കൂടെ പ- ഉം, ആ
ഞങ്ങളൊരു മൂന്നുപേരും കൂടെ ഉണ്ട്.
ഇനിയുണ്ടൊരു മൂന്ന് പേര്.
മണാലി ട്രിപ്പിന്റെ കാര്യം കൂടെ ഒന്ന് പറയൂ, കാരണം വീഡിയോസ് ഒക്കെ കണ്ടപ്പോ നമുക്ക് തന്നെ കൊതിയായിട്ട് എന്താ.
ആ
അതല്ല, അവന് യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
ഞാൻ ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ആള് ഞാനുമാണ്.
ഉം.
അപ്പം ഞാൻ ഫസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് മണാലി പോകാം, പിന്നെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഓരോ നല്ല പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു നീ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റ മൈൻഡെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒറ്റ മൈൻഡ്
ടൂർ
അത് സംഭവം എന്താ പറയുക,
പോകാൻ
പോയി തുടങ്ങി.
അത് ട്വിസ്റ്റാ.
ഉം.
എന്നുവെച്ചാൽ എന്താ നേർച്ചയുടെ അനിയൻ പോയായിരുന്നു അതുപോലെ ഇതിന് പോയപ്പം ഞാൻ അവന് മെസ്സേജ് അയച്ചു, നീ പോയപ്പോൾ എന്നെ വിളിക്കാനെന്ന്, ഞാൻ ഇതുപോലെ ആരും ഇല്ലാതെ പോകാൻ ഇങ്ങനെ പോകണമെന്ന് വിചാരിച്ചിരുന്നെന്ന് പറയും.
ഉം.
അപ്പം പറഞ്ഞു പറഞ്ഞു ഞങ്ങൾ ഇതുപോലെ വരുന്നുണ്ട്, ബ്രദറ് വരുന്നുണ്ട്, നീ വിളിച്ചു നോക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ മണാലി പോകുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഞാൻ പോകുന്നുണ്ട് ഇത്രാം തീയതിക്കുള്ളിൽ, പെട്ടെന്നങ്ങ് ഡേറ്റ് പറഞ്ഞ്.
ഉം.
ഞാൻ പറഞ്ഞ് പെട്ടെന്നൊക്കെ എങ്ങനെയായോ, ഫണ്ടൊക്കെ സെറ്റ് ചെയ്യണ്ടായോ, എല്ലാം സെറ്റ് ചെയ്യണ്ടായോ, നമ്മൾ ചുമ്മാ ഇരിക്കില്ലേ ഇവിടെ വീട്ടിൽ, നമ്മളെങ്ങനെ ചെയ്യാനാ.
ഉം. ഉം.
അവൻ പറഞ്ഞു ഒന്നുമില്ല, ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകും, നാളെ പോയി ടിക്കറ്റ് ബുക്ക് ചെയ്യാന്ന്. അപ്പം എന്താ നേർച്ച വിളിച്ച് അജ്മലിനെ വിളിച്ചിട്ട് പറഞ്ഞു എന്തായാലും പോകുന്നുണ്ട്, മണാലി പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇയാളും പറഞ്ഞു ആ ഓക്കെ ഞാനും വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഷിയാസും ആ ഷിയാസ് എന്ന് പറയുന്നൊരു ഫ്രണ്ട് ഉണ്ട്, അൻവർ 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 അമീൻ,
ഞങ്ങള് ഫസ്റ്റ് രണ്ട് ഞങ്ങളുടെ ടിക്കറ്റ് എടുത്ത് അൻവർ അമീൻ അമീൻ
ആമീന്
ഞങ്ങൾ ഇത്രയും കൂടെ സെറ്റ് ചെയ്തു. അപ്പോൾ ഇവരെല്ലാം കൂടെ പോയി ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്ത്. ഞാൻ പറഞ്ഞു ഡേറ്റ് ഇല്ല, ഇത് എങ്ങനെയാ ഇത്ര പെട്ടെന്ന് എങ്ങനെ പോകാനാ, അത് നമ്മളെല്ലാം ഒന്നും അറേഞ്ച് ഒന്നും ചെയ്തൊന്നും ഇല്ല. ഇവർ പോയി ടിക്കറ്റ് എടുത്തു. എന്നിട്ട് ഇവർ പോയപ്പോൾ പിന്നെ ഇത് ഇവർക്ക് തന്നെ വെയിറ്റിംഗ് ലിസ്റ്റ് എഴുപതിലെങ്ങാണ്ടാ കാണുന്നത്.
ഉം.
അപ്പോൾ ഇവർ പറഞ്ഞ ടിക്കറ്റ് കൺഫേം ആവത്തില്ല, അപ്പം നീ എങ്ങനെ വന്നാൽ കയറാൻ പറ്റുമോ, നീ സമയമാകുമ്പോൾ. അപ്പം അങ്ങനെ ഞാൻ പിന്നെ എന്തുവാ, ഞാൻ പിന്നെ ഇവർ പോയി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ടിക്കറ്റ് എടുത്തു, എന്താ ടിക്കറ്റ് ബുക്ക് ചെയ്തു.
ഉം.
ടിക്കറ്റ് ബുക്ക് ചെയ്തു. പിന്നെ ആകാംക്ഷ, പെട്ടെന്ന് ഡേറ്റ് ആയാൽ മതിയായിരുന്നു, ഡേറ്റ് ആയത്. അങ്ങനെ ഞങ്ങൾ എന്തുവാ ഓരോ റീൽസൊക്കെ, ഈ മണാലിയുടെ റീൽസാണ് ഫുള്ള് വരുന്നത്.
വരുന്നത്
ആ.
ഒരു പേജ് അങ്ങോട്ട്
നമ്മുടെ
ഇത് ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ അതെടുക്കണം ഇതെടുക്കണം അങ്ങനെ എടുക്കണം, ഭയങ്കര വീഡിയോ എടുപ്പായിരുന്നു.
തുടങ്ങിയിട്ട് അതിനകത്ത് അത് ഫുള്ള് എല്ലാവരും ഭയങ്കര വീഡിയോ എടുപ്പാ.
ഉം.
അതെടുക്കണം, നമ്മ ഇന്ന ഷോട്ട് എടുക്കണം, ആ മണാലി പോയിട്ട് അതെടുക്കണം. അത് ഇവിടുന്ന് ട്രെയിനിൽ നിന്ന്
അതിനകത്ത് ഏറ്റവും നല്ലൊരു ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പ് പോകുമ്പോൾ ഇവൻ്റെ ഫെബ്രുവരി പന്ത്രണ്ടാണ് നമ്മൾ കയറുന്നില്ലേ, പന്ത്രണ്ട് ഇവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു
ആ പന്ത്രണ്ടാം തീയതി, ആ
ഉം. ആ ഞാൻ കണ്ടു.
രണ്ടാമത്തെ ദിവസം.
രണ്ടാമത്തെ ദിവസം
ആ
അത് രണ്ടാമത്തെ ദിവസം.
കേക്ക് കേക്കല്ല ബണ്ണാണോ അത്?
അങ്ങനെ കേക്കില്ല ബണ്ണ് അല്ല, ഞങ്ങളെ കുറേ കേക്കില്ല.
അവിടെ കേക്കൊന്നും ഇല്ല അന്ന്.
പിന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ട്രെയിനകത്ത് കയറി, പിന്നെ കുറേ ആൾക്കാരായിട്ട് കമ്പനി, അങ്ങനെ കുറേ ഡോക്ടേഴ്സും അല്ലാതെ യൂട്യൂബ് ചെയ്യുന്ന കുറേ വ്ളോഗേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെന്റലിസം ചെയ്യുന്ന ആള്, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ആ മെന്റലിസം, ഹിപ്നോട്ടിസം ഹിപ്നോട്ടിസം.
ഞങ്ങളെല്ലാവരും ആ ഹിപ്നോട്ടിസം,
ആ
ഉം.
അങ്ങനെ കുറച്ച് ഞങ്ങൾ കുറേ പേര് ഒരു ടീം ആയി. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഒരു ബണ്ണ് ഒപ്പിച്ചിട്ട്
ഉം.
എൻ്റെ ഒരു ബോക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പാട്ടൊക്കെ പാടി
ഞാൻ ഞാൻ ജാമും ബ്രെഡും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഓ ഭാഗ്യം.
അതിനകത്ത് ചുമന്ന ജാം വെച്ചിട്ട് ഹാപ്പി എഴുതിയിട്ട് ടി ടി ആർ വന്ന് ടി ടി ആറിന് വരെ കൊടുത്ത്
അതന്നെ അതന്നെ അലിഫ് അത് എഴുതിയിട്ട് മുറിച്ച് ടി ടി ആർ വരെ ടി ടി ആറാ കേക്ക് കൊടുത്തേ. ആ ട്രെയിനകത്ത് T T R
ടി ടി ആറിന് ടി T ആറിനൊക്കെ കൊടുത്ത്
ഉം.
അതൊരു
ബോംബെ വെച്ചായിരുന്നു.
Bombay
ഭയങ്കര ഒരു
ബോംബെക്ക് എത്തിയപ്പോഴാണ്
Bombay Bombay
ഉം.
അത് അടിപൊളി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നത് ട്രെയിൻ വെച്ച്
ആദ്യത്തെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ ഈ റീൽസ് കാണുന്ന കൂട്ടത്തില് ഒരു വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടായി. ആ റോട്ടിൽ കൂടെ ആ,
ഇങ്ങനെ വണ്ടിക്കകത്ത്
ആ കൈ
കൈയൊന്നും
പറക്കുന്നത്.
ആ
ആ
പിടിക്കാതെ ആലിഫ് ഇങ്ങനെ ഒഴുകി വരിക.
പറക്കുവാ.
അതെ അടിപൊളി
നല്ല
ആ തണുപ്പത്ത്
അടിപൊളി.
രസമുള്ള വീഡിയോ.
ആ വീൽ ചെയറിനകത്ത് പോലും തൊടാൻ വയ്യ,
ആ
ആ.
തണുപ്പ് അത്രയെല്ലാം മരവിച്ച് കൈയൊക്കെ നമുക്ക് ഫോണൊക്കെ ടച്ച് എന്നുവെച്ചാൽ നമുക്ക് കൈ മരവിച്ചിരിക്കുക ഒരുമാതിരി പോലെ ആയിരുന്നു.
ഉം. ഉം.
എന്നുവെച്ചാൽ എനിക്കെന്ന് സംബന്ധിച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് തണുപ്പൊക്കെ കൊള്ളുന്നത്,
ഉം.
പിന്നെ പോയ ഒരു വിഷമം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഞങ്ങളെല്ലാവരും പോയപ്പോൾ പറയാം പാരാഗ്ലൈഡിങ് ഒക്കെ ചെയ്യണമെന്ന്.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതൊക്കെ.
ഉം.
ആ
ആ ഒരു ആഗ്രഹത്തെ ഞങ്ങൾ എല്ലാവരും പോവാ.
അവന് ചെയ്യാൻ പറ്റിയില്ല.
പക്ഷേ അവിടെ ചെന്നതിന് ശേഷം അറിയുന്നത് ഈ അലിഫിന് കയറാൻ പറ്റത്തില്ല
അത് അതെന്താണെന്നറിയോ, ഈ യൂട്യൂബിനകത്ത് ഈ പാരാഗ്ലൈഡിങ്ങിനെ പറ്റി എൻ്റെ ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇത് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പൊ ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഇത് വലുതല്ലേ ഈ, പിന്നെ വാഗമൺ ഉണ്ട് ഇല്ലേ അവിടെ.
ഉം സിംല സിംല ഉം
അപ്പം അവിടെ ഈ പാരാഗ്ലൈഡിങ് ഉള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ചെയ്ത് നോക്ക്, നീ അന്നേരം ഒരു റീൽസൊക്കെ ഇട്, നല്ല സെറ്റാകുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇവർക്കത് അറിയത്തില്ല അതിനെ പറ്റി. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലൊരു സംഭവമുണ്ട്, അത് നമുക്ക് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം പറയും അയ്യോ എനിക്ക് പേടിയാ, അതിനകത്തുനിന്നങ്ങ് ചാ താഴെ വീഴും, വീട്ടിൽ പോണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇവര് എന്നാ മരിച്ചു പോയി, ഞങ്ങളില്ല, അത്ര പേര് മഞ്ഞിനകത്തൊക്കെ വീണ് പോയാൽ കിട്ടത്തൊന്നും ഇല്ലെന്നൊക്കെ പറയും.
ഉം. ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ഇവര് ചെയ്യത്തില്ലെന്ന്.
ഉം.
അപ്പം എൻ്റെ മൈൻഡ് എന്തുവാ, ഇവര് ചെയ്തില്ലെങ്കിലും ഞാൻ എങ്ങനെയാലും ചെയ്യണം എന്നൊരു
ഉം.
ചെയ്യാമെന്ന് പറഞ്ഞാ പോകുന്നത്.
മൈൻഡായിരുന്നു. അങ്ങനെ പോയി അവിടെ ചെന്ന് എന്താ ഇത് രാവിലെയൊക്കെ ഇറങ്ങി സെറ്റായിട്ട് പോവാ. എന്നിട്ട് വീഡിയോ ഒക്കെ ഇത് ഫോണിനകത്ത് ഇങ്ങനെ എടുത്തൊക്കെ വെച്ചേക്കും, ഇങ്ങനെ അതെടുക്കണം, ഇങ്ങനെ കയറാൻ പോകുന്ന സംഭവമൊക്കെ എടുക്കണം, ഇൻട്രോ ഒക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം.
അവിടെ ചെന്ന് അവരെ അവരുടെ അടുത്ത് ചെന്നപ്പോൾ അവർ പറയാ ഇവരെ ഇവരെ ഇത്രയും കൂടെ അങ്ങ് ആഡ് ചെയ്ത്. എന്നിട്ട് എൻ്റെ അടുത്ത് പറയാ ബ്രോയ്ക്ക് പറ്റത്തില്ല, എൻ്റെ അടുത്ത് പറ്റ പറ്റത്തില്ല എന്ന് വെച്ചാൽ
ഉം.
അല്ല, നമ്മുടെ കാലിൻ്റെ ഇവിടെ വെച്ചിട്ടാ അത് ലോക്ക് ചെയ്യുന്നത്.
കാലിങ്ങനെ വെച്ചിട്ട് സേഫ്
ആ.
ആ ലോക്കാകാൻ പറ്റത്തില്ല.
എന്ത് ചെയ്യണം.
അത് ഞങ്ങളൊന്നും പറഞ്ഞപ്പോൾ പിന്നെ അത് റിസ്ക് എടുക്കുന്ന
പിന്നെ അവന്
അപ്പം ഞാൻ
ശരിയല്ലല്ലോ.
ഭയങ്കര വിഷമമായിരുന്നു, അത് ഭയങ്കര
ഞാൻ കുറേ വട്ടം പറഞ്ഞു,
ആ ഒരു വിഷമം ഞങ്ങൾക്ക് പോയതിനത്
വിഷമമായിരുന്നു.
ആ അവൻ ഞാൻ കൊ-
യാത്രയില്
അതേ ഉള്ളു വിഷമം.
ഞാൻ പറഞ്ഞു എങ്ങനെയാലും നോക്ക്. ഞാൻ ഞാൻ എനിക്ക് ഓക്കെ ആയിരുന്നു, എനിക്ക് കംഫർട്ടായിരുന്നു.
പിന്നെ എന്റെ ഫോണ് പോയത്.
എന്ന് വെച്ചാൽ എനിക്ക് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ ഇരിക്കും പിടിച്ചിരിക്കും.
ഉം. ഉം.
പക്ഷെ അവർക്ക് അവർക്ക് ലൈ പറ്റത്തില്ല.
അവർക്കത് സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇത് കയറുന്നത്.
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നമാണ്. അതുകൊണ്ട് അവർ പറഞ്ഞു സമ്മതി പറ്റൂല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ കോൺഫിഡൻസ് ആണ്,
ഉം.
ഇല്ല, കാലിനകത്ത് ആ ലോക്ക് വീഴില്ല,
അങ്ങനൊന്നും വീഴൂല്ല വീഴൂല്ലെന്ന് പറഞ്ഞു.
ഉം.
പറ്റത്തില്ല.
അപ്പം പുള്ളി അവർ സമ്മതിച്ചില്ല.
ഉം.
അപ്പം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു എനിക്കിത് വേണ്ട, ഞാൻ ദുബായ് സ്കൈ ഡൈവ് ചെയ്തോളാം, അതാവുമ്പോൾ സെറ്റാ.
അവിടെ അവിടെ നിന്നോണ്ട് ആളുടെ തന്നെ മോട്ടിവേഷൻ ചെയ്തു,
ഞാനിത് കൊണ്ടൊന്നും തോക്കില്ല.
അവിടെ ഇരുന്ന് മോട്ടിവേഷൻ ചെയ്ത്
തന്നെ മോട്ടിവേഷൻ.
ഉം.
ഞാൻ ദു- ദുബായ് സ്കൈ ഡൈവ് ചെയ്യും, അതാവുമ്പോൾ അതിനെക്കാട്ടി വലുതാ.
ആ. ഞാൻ ആലിഫിനെ കാണുന്ന ഒരു സമയത്ത് ആലിഫ് സംസാരിച്ചോണ്ടിരുന്നത് കൊടൈക്കനാല് പോകുന്ന കാര്യമായിരുന്നു കേട്ടാ.
ആ
പക്ഷെ ആലിഫ് കൊടൈക്കനാലല്ല പോയത്, മണാലി വരെ
മണാലി പോയി.
ഞാൻ എത്തിച്ചവനെ
പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാ. അ- അതെ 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 അതെ
നമ്മുടെ നെക്സ്റ്റ് ട്രിപ്പ് പ്ലാനാണ്
അതെ.
കാശ്മീർ പോകണമെന്ന് പറഞ്ഞു.
ലക്ഷദ്വീപ്, കാശ്മീർ.
ആ. ഉം.
ലക്ഷദ്വീപൊക്കെ പോയിട്ടൊന്നുമില്ല അല്ലേ, ആൻഡമാൻ നിക്കോബാർ,
ആൻഡമാൻ ആൻഡമാൻ മൂന്നിടത്ത്
ഉം.
ഇത് മൂന്നും പ്ലാൻ ഉണ്ട്.
ഞങ്ങള്.
ഉം. അപ്പൊ
പിന്നെ എന്താ ഞങ്ങൾ ഇന്റർനാഷണൽ ആണ്, തായ്ലാൻഡ്, മലേഷ്യ, പട്ടായ.
ഉം. അതിന്റെ ഇടയില് പട്ടായം കൂടി.
അപ്പൊ അപ്പോഴത്തേക്ക് കിട്ടും ബട്ടൺ, കിട്ടും ബട്ടൺ,
ഏ? പാ-
ബട്ടൺ കിട്ടും.
ബട്ടൺ കിട്ടും അപ്പോഴത്തേക്ക്.
ആ, അപ്പോഴത്തേനൊക്കെ എന്താ പറയാ, യൂട്യൂബ് ഒക്കെ ഒരുമാതിരി സെറ്റ് ആവും.
ആ ഇപ്പൊ സെറ്റ്, ഇപ്പൊ സെറ്റ് ആയിരുന്നുണ്ട്, ഇപ്പം റെഡിയായി.
അതാ ഈ വീഡിയോസ് ഒക്കെ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഉം. അതെ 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 അതെ.
ഞാൻ സപ്പോർട്ട് ചെയ്യണല്ലേ
അതാ
ഇനിയും കുറെ വീഡിയോസ് ഒക്കെ നിങ്ങൾ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഏ, എന്തെങ്കിലും
ഇഷ്ടം പോലെ വീഡിയോ
വെറൈറ്റി ഉണ്ട്,
സിനിമയുടെ?
കിടക്കുന്നത്.
ഒരുപാട് ഒരുപാടുണ്ട്
വെറൈറ്റി.
ഇതിൻ്റെ തന്നെ ഞാൻ ചെ- ഇതിനെ ഇനി ഇപ്പം ജിംഖാനയുടെ ഞങ്ങൾ ചെയ്തില്ലേ,
സിനിമ.
ഉം.
ഇനി ഞാൻ തന്നെ ഇത് ചെയ്യുന്ന ബോക്സിങ്
ഉം.
ഒരു
ചെയ്യുന്ന സിംഗിൾ വീഡിയോ കിടപ്പുണ്ട്.
ആ. ഉം.
പിന്നെ ഇതിൻ്റെ ടു ഹൺഡ്രഡ് അതിൻ്റെ അടുത്തെങ്ങാണ്ട് ആവാറായി.
ഇപ്പൊ ഇരുന്നൂറ് ഇരുന്നൂറ് കെ ഒരു
ഒരു ഒരു ദിവസം ഒരു ദിവസം തന്നെ
ആ, ഒറ്റ ദിവസം
ദിവസം കൊണ്ട് തന്നെ.
നൂറ് നൂറ്
ആ ഇത്ര
കൊണ്ട് ഹൺഡ്രഡ്
ആദ്യമായിട്ടാണ്
ഏറ്റവും വലിയ ഇതാ
കെ ആയി.
അത് ഫസ്റ്റ് ടൈമാണ്.
വീഡിയോ ഫസ്റ്റ് ടൈം എത്രയും പെട്ടെന്ന് കയറുന്നത്.
എന്ന് വെച്ചാൽ ഇത്ര വൈറലായ വീഡിയോ എന്ന് വെച്ചാൽ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞപ്പോഴാണ് വ്യൂസൊക്കെ ആയത്.
ഉം.
എൻ്റെ മറ്റേ വീഡിയോ തന്നെ അങ്ങനെയാണ്.
ഉം.
ഇതിപ്പം ഫസ്റ്റ് ടൈം ഇത്ര വീഡിയോ ചെയ്തതിന് ഇത്ര വീഡിയോ ചെയ്തതിനകത്ത് ഒരു ദിവസത്തിനുള്ളിൽ ആറ് മണിക്കൂറിനുള്ളിൽ നൂറ് കെ അടിച്ച വീഡിയോ
ഇത് പക്ഷെ നല്ല നല്ല റീച്ചാ, നല്ല റീച്ചാ വീഡിയോ,
ഉം.
ഇതാണ്. അപ്പം ഒന്നാമത്തെ കാര്യം നമുക്ക് കുറേ പേര് സപ്പോർട്ട് ചെയ്തു.
അതെ.
നല്ല
ഉം.
പിന്നെ ഈ ബോക്സിങ് ആൾക്കാർ ഫുള്ള് സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടുണ്ട്, ഫുള്ള് സപ്പോർട്ടാ.
എന്ന് വെച്ചാൽ ഈ ഈ ബോക്സിംഗ് ആയിട്ട് പഠിച്ച ഞങ്ങളുടെ ആ ഭാഗത്ത്, കൊല്ലം ജില്ലാ ഭാഗത്ത്
കമന്റ് നോക്കിയാൽ കാണാം.
ഉം.
ബോക്സിങ് പഠിച്ച പല കൂട്ടുകാരന്മാരും ഷെയറും ചെയ്ത് കമൻറ്റും ഒക്കെ ഇട്ട് അങ്ങനെ കുറേ റീച്ച് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പൊ നമ്മൾ അറിയുന്ന ഇത്രയും കരുനാഗപ്പള്ളി ഇത്രയും ബോക്സേഴ്സ് ഉണ്ടെന്ന് ഇപ്പഴാ
രണ്ടായിരത്തി മേളിൽ ഷെയർ ആയി, രണ്ടായിരം എങ്ങാണ്ട്. അതാ അല്ല ഇപ്പൊ
ഇപ്പൊ ഞങ്ങളുടെ ഇപ്പൊ
അറിയുന്നത്.
അറിയുന്ന ഇത്രയും ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഇടിക്കല്ല, നമുക്ക് ഇറങ്ങാം, പുറത്തോട്ട് ഇറങ്ങുമെന്ന് പറയുന്നേ.
റോഡിലോട്ട് ഇറങ്ങുമ്പോൾ പറയും ഇടിക്കല്ലേ, ബോക്സിങ് പഠിച്ചില്ലേ.
ഇനിയിപ്പോ പേടിക്കണ്ടല്ലോ, ആൾക്കാർക്ക് അങ്ങനെ ഒരു പേടി കിടപ്പുണ്ടല്ലോ. ഇ-
അല്ല പിന്നെ അതുകൊണ്ട് തന്നെ ഈ പ്രബോധിനിയും ഡി സിയുടെ ഈ അക്കാഡമി ഏതാ ചോദിച്ചിട്ട്
ഡി സി പ്രബോധിനി
ഉം.
ഡി സിയുടെയും പ്രബോധിനിയുടെ ഒക്കെ ചോദിക്കുന്നുണ്ട്.
നല്ല നല്ല
അത് ഒരുപാട് ഇപ്പം കുട്ടികളുടെ
കുറേ പേര്
ഒരുപാട് പേര്
പേരൻസ് നമ്മളെ വിളിച്ച്
എൻക്വയറീസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ
അഡ്മിഷൻ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര്
ചോദിക്കാൻ വേണ്ടിയുണ്ട്. ഞാൻ തന്നെ ഇപ്പൊ അഞ്ചോ
പഠിക്കുന്നുണ്ടോ.
വിളിക്കുന്നുണ്ട്.
ആറോ പേരാണ്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ അത് തന്നെ.
ചോദിക്കുന്നുണ്ട്.
ആ
ആ
ഇത് ചോദിക്കാൻ മറന്നു, ആലപ്പുഴ ജിംഖാന കണ്ടോ?
ഇല്ല,
അതാ കോമഡി, കണ്ടില്ല.
അതാണ് ഒരു കോമഡി
അതൊരു ടിസ്റ്റാ ഈ വീഡിയോ.
ആണോ?
അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ പടം ഇറങ്ങുന്നതിന് മുമ്പ് ഈ നമുക്ക് വീഡിയോ
ആ.
വീഡിയോ സെറ്റ്.
ഇടണമെന്ന്.
ആ.
രാ- രാവിലെ പടം ഇറങ്ങത്തില്ലയോ.
ഉം.
എൻ്റെ മൈൻഡിൽ എങ്ങനെയാണെന്നറിയാമോ, ഇവിടെ കുറേ ഇവിടെ തിയേറ്റേഴ്സിന് തിയേറ്ററിനകത്ത് കുറേ ആൾക്കാർ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്ന് വെച്ചാൽ റിവ്യൂ കൊടുത്ത്
ആ. ഉം.
റിവ്യൂ എടുത്തു, റിവ്യൂ എടുത്ത്
വീഡിയോ ഇടുന്നുണ്ടല്ലോ.
ഉം.
അതേപോലെ എൻ്റെ ആഗ്രഹം എന്താണെന്നറിയാമോ, ഈ പടം ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യുക.
ഓ.
എന്ന് വെച്ചാൽ ഒരു
ഓഹോ ഹോ ഹോ.
അതായിരുന്നു.
ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ കൺ- ഞാൻ കണ്ടിട്ടില്ല, ഇനി ബാക്കിയുള്ളവർ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ വീഡിയോ ആരും ചെയ്തിട്ടില്ല.
ആ. ഉം.
ഈ ആലപ്പുഴ ജിംഖാനയിലെ വീഡിയോ റീൽസ് ഇത്ര സെറ്റപ്പിൽ ആരും ചെയ്തില്ല.
ഉം. അങ്ങനെ വന്നിട്ടില്ല. അത് നല്ല
ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ഞാൻ
നിങ്ങളുടെ ആ
നമ്മളല്ലേ.
കണ്ടിട്ടില്ല.
എടുത്ത എഫേർട്ട് ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
വീഡിയോസ് എടുക്കുന്നവരുണ്ട് നമ്മുടെ കൂട്ട്, നമ്മളെക്കാട്ടി അടിപൊളിയായിട്ട് വീഡിയോസ് ആ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
അല്ല, ജിമ്മിലൊക്കെ ചുമ്മാ ഓടി ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ഉം.
അല്ല, ഇതിങ്ങനെ ചെയ്തിട്ടില്ല.
പക്ഷെ ഞങ്ങളുടെ കൂട്ട് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ആരും ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആരും ചെയ്തിട്ടില്ല.
ഇനി ഇനി ഞാൻ ഇത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇല്ല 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 ഇല്ല. ഉം. ഉം, ഉം.
അല്ല, നമ്മളത്ര എഫേർട്ട് ഇട്ടേ ഊ, പറയണ്ട,
ആ, എത്ര
എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
ഒരാഴ്ച ഞങ്ങടെ.
അതെ അതെ അതെ, അതിനു വേണ്ടി പോയിട്ടുണ്ട്.
നമ്മളാ
അതിനകത്ത് ആർട്ടിസ്റ്റുകളിലെ ആരുടെയെങ്കിലും പ്രൊഫൈലിലേക്കൊക്കെ അയച്ചു കൊടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ നെസ്ലിനെ ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയായിരുന്നു.
ഉം.
പിന്നെ ഖാലിദ് ഖാലിദ് റഹ്മാൻ, എന്നാ പിന്നെ ലുക്മാൻ, അവരെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇവരെ ആരും റെസ്പോ ഇവരുടെ ടീമിൽ നിന്നൊന്നും നമുക്കങ്ങനെ ഒരു റെസ്പോണ്ടോ സപ്പോർട്ടോ ഒന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ചിലപ്പോ
അതിനൊരു വിഷമമുണ്ട്.
ആ,
അവർ
തിരക്കായതുകൊണ്ടായിരിക്കും, കാരണം
തിരക്കാണ്ടായിരിക്കും. അതാ
പടം ഇറങ്ങിയ
പടത്തിന്റെ ആ ഒരു
അതാ.
അതിനൊരു വിഷമമുണ്ട്. ഞാൻ അവരടുത്തും പറയാം, നമ്മൾ ഇത്ര എഫേർട്ട് എടുത്തിട്ട് അവരാരും കണ്ടില്ലല്ലോ, കാണാണ്ട് എങ്ങനെയാ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തിരക്കുണ്ടാവുമല്ലോ. ഉം. ഉം. ഉറപ്പായിട്ടും കാണും, ഇനി സമയമുണ്ടല്ലോ. വീഡിയോ ഇങ്ങനെ കിടന്ന്
ആ, അതാ അതാ.
നമുക്ക് ഇനി നമ്മളിത്ര അവർക്ക് നമ്മൾ പ്രൊമോഷനായിട്ടല്ല ചെയ്തത്, നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്തത്.
കറങ്ങിക്കോണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവർക്ക് ജസ്റ്റ് അറിയോ നമ്മുടെ വീഡിയോസ് കണ്ട് കാണുമെന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, എന്തായാലും കാണുമല്ലോ സോഷ്യൽ മീഡിയയിൽ.
ഉം. അതെ.
അപ്പം ഞാൻ എനിക്കൊരു ആഗ്രഹമുണ്ട് അവരുടെ അടുത്തൊക്കെ പോയി
ഉം.
ആ ടീമിനെ ഞങ്ങൾക്ക് കൂടെ ഒന്ന് കാണണമെന്ന്.
അന്ന് കാണണം.
കാണണമെന്നുള്ളത്.
അല്ല, നമ്മളിപ്പോ ഒരാ ആ
അവരല്ല, ഞങ്ങളത് കഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് അറിയാം അതിൻ്റെ എഫേർട്ട് എങ്ങനെയാണെന്ന്
അതന്നെ അതന്നെ അതന്നെ.
എഫേർട്ട്.
ഇടി കൊണ്ടത്. അപ്പോൾ അവർ അവർ ഞങ്ങളെക്കാട്ടി കഷ്ടപ്പെടുത്ത
അവര് നമ്മൾ ഒരാഴ്ച ചെയ്തോളെങ്കിലും അവര് ആറ് മാസം അല്ലെ,
ഉം.
ആ മാസം കൊണ്ട് എടുത്ത് അവർ ഇതിനെക്കാട്ടി ഇടിയും കൊണ്ട് കാണും.
ആറ് മാസം ഏഴ് മാസം എന്തോരം ഇടികൊണ്ട് കാണും.
ഉം.
അപ്പം നമുക്കത് അവരെ ഒന്ന് കാണണം ജസ്റ്റ് അവരുടെ കൂടെ ഒരു
അത് ആലോചിക്കുമ്പോഴാ.
അതെ, കാണാം. അവരൊക്കെ കാണാൻ പറ്റട്ടെ.
ആ ആ
ഇനി ഒരുപാട് വീഡിയോസ് നിങ്ങളുടെ പ്രൊഫൈലിൽ വീഴട്ടെ.
വരും,
അതെ, വരും, വരണം.
ഒരു ഡയറക്ടറാവും,
വരും വരും.
ഓക്കെ, അതെ, thank you so much.
വീഡിയോ ക്രിയേറ്റർ ആവും.
Oh.